നമസ്തേ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന പ്രകൃതിയിലെ ഒന്നാന്തരം ഔഷധക്കൂട്ട് സസ്യമാണ് തുളസി. മനുഷ്യ ജീവിതത്തിൽ ദീർഘായുസോടെ ആയുരാരോഗ്യത്തോടെ ജീവിക്കാൻ മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് നമ്മുടെ തുളസി. തുളസി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൻ്റെ മുറ്റത്ത് പല പല സ്ഥലത്തും കാണാനിടയായിട്ടുണ്ട്. ഈ തുളസിയിൽ തന്നെ 20ഓളം സസ്യങ്ങൾ വെവ്വേറെയുണ്ട്, വെവ്വേറെ തരത്തിൽപ്പെട്ട തുളസിയുണ്ട്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നത് കരിന്തുളസി എന്ന് പറയുന്ന തുളസിയാണ്. ഇതിൻ്റെ തണ്ടുകൾക്ക് നല്ല കറുപ്പ് നിറം അല്ലെങ്കിൽ ഒരു വയലറ്റ് നിറമായിട്ടുള്ള ഒരു നിറമാണ് ഇതിന് കാണപ്പെടുന്നത്. ഇത് ഒന്നാന്തരം ഔഷധ ഗുണമുള്ള സസ്യമാണ്. തുളസിയിൽ ഏറ്റവും ഗുണങ്ങൾ കൂടുതലുള്ളത് ഈ സസ്യത്തിനാണ്. അപ്പോൾ ഈ കരിന്തുളസി നമ്മളെ മനുഷ്യ ജീവിതത്തിൽ ദീർഘായുസോടെ ആയുരാരോഗ്യത്തോടെ ജീവിക്കാൻ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നതാണ് ഇന്നത്തെ ഈ ഔഷധ സസ്യത്തെപ്പറ്റി പരിചയപ്പെടുത്തി തരുന്നത്. തുളസിയെപ്പറ്റി പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് ചുമ, വലിവ്, മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ആ തുളസി തേൻ ഉപയോഗിച്ചിട്ട് അത് അമ്മിക്കല്ലിലൊക്കെ ഇങ്ങനെ തയച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കഫക്കെട്ടെല്ലാം ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് വലിവിൻ്റെ അസുഖമൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ഈ കുട്ടികൾക്ക് ഇത് തേനും വയമ്പും ഈ തുളസിയിലും തയച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ കഫത്തിൻ്റെ പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ കഫക്കെട്ട് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ മൂർധാവിലൊക്കെ നല്ലോണം ചുമയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയിലൊക്കെ ഇത് ഒന്നാന്തരം ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഈ തുളസീനെ കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ട്. മനുഷ്യന് നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നിരവധി ഗുണങ്ങൾ ഈ തുളസിയിലുണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇത് ബുദ്ധിശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി ഇതൊക്കെ വർദ്ധിപ്പിച്ച് കുട്ടികളെ നല്ല ബുദ്ധിശക്തിയോടെ ഓർമ്മശക്തിയോടെ വർദ്ധിപ്പിക്കാൻ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഈ ഔഷധക്കൂട്ടുകളിലൊന്നായ ഈ സസ്യം തുളസി. ഇനി മനുഷ്യൻ്റെ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധക്കൂട്ടായി ഈ തുളസി നമ്മൾ രാവിലെ പ്രഭാതത്തിലോ രാത്രിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയങ്ങളിലോ മഞ്ഞൾ, തുളസി, അതുപോലെ കുരുമുളക്, ശർക്കര, ഏലം, ഗ്രാമ്പു ഇങ്ങനെയൊക്കെ ഇട്ട് ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ചിട്ട് നല്ല ഒരു 5 ഗ്ലാസ് വെള്ളത്തിൽ ഇതൊക്കെ ഉപയോഗിച്ച് ഈ കൂട്ടുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ കുറുക്കിയെടുത്ത് ഒരു 3 ഗ്ലാസ് ആക്കിയിട്ട് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കടുപ്പപ്പെട്ട പനിയോ അല്ലെങ്കിൽ ഇപ്പം തന്നെ വൈറസ് പനിയൊക്കെ ഉണ്ടായ സമയത്ത് പല വീടുകളിലും ആൾക്കാർ ഈ ഔഷധക്കൂട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ആശുപത്രി പോകാത്ത തന്നെ ഈ രോഗത്തിനെ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും, ഇന്നത്തെ ഈ വൈറസ് പനിയൊക്കെ. അപ്പോൾ എല്ലാ അസുഖങ്ങൾക്കും കഫത്തിൻ്റെ പ്രശ്നമായാലും നമുക്ക് നീർക്കെട്ട് വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഈ തുളസിയിലിട്ട് ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ആരോഗ്യം ബെറ്റർ ആകുന്നുണ്ട്. അല്ലാതെ തന്നെ രക്തശുദ്ധീകരണത്തിന് ഒന്നാന്തരം ഔഷധമാണ് ഈ തുളസിയിട്ട വെള്ളം. അപ്പോൾ ഇത് തുളസിയിട്ട വെള്ളത്തിൽ നമ്മളൊന്ന് കുടിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ഈ ഔഷധ സസ്യങ്ങളിൽ എണ്ണ കാച്ചുമ്പോഴൊക്കെ തുളസിയില ഉപയോഗിച്ച് എണ്ണ കാച്ചുകയാണെങ്കിൽ നമ്മളെ മുടി അഗാധമായിട്ട് തഴച്ചു വളരാനും ഈ നരകൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ തലയോട്ടിക്കുണ്ടാവുന്ന താരൻ ഒഴിവാക്കാനും ഒന്നാന്തരം ഔഷധമാണ് തുളസി. നിരവധി ഗുണങ്ങളുള്ള ഈ തുളസി നമ്മൾ ജീവിതത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ദീർഘായുസോടെ ആയുരാരോഗ്യത്തോടെ നമുക്കും കുട്ടികൾക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒന്നാന്തരം ഔഷധക്കൂട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്.
Like, subscribe and press bell button. Stay tuned for more videos.